പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പെണ്ണിന് കൊടുക്കേണ്ട മഹറോ അത് പറയുന്നതിന് മുമ്പ് തന്നെ പെണ്ണിൽ നിന്ന് സ്ത്രീധനം എന്ന് പറയുന്ന, സ്ത്രീധനം എന്ന് പറയുന്ന സമ്പ്രദായം നമ്മുടെ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, ചവറ്റുകുട്ടയിൽ കുമിഞ്ഞുകൂടുന്ന കൂമ്പാരം പോലെ, വേസ്റ്റുകൾ പോലെ ഇന്ന് സ്ത്രീധനം എന്ന് കുമിഞ്ഞുകൂടുമോ? അതിന്റെ ദുർഗന്ധം മുഴുവനും ഈ കേരളത്തിന്റെ, ഈ ലോകത്തിന്റെ നാനാഭാഗത്തും അതിന്റെ ദുർഗന്ധം അടിച്ചു വീശുന്നു. ഏത് ചെറുപ്പക്കാരനാണ് കഴിയുക? ഏത് ചെറുപ്പക്കാരനാണ് കഴിയുക? ഒരു പെണ്ണിന്റെ കൈ പിടിച്ചുകൊണ്ട് നിന്റെ സ്ത്രീധനം എനിക്ക് വേണ്ട, പെണ്ണെ നീയാണ് എന്റെ ധനമെന്ന് പറഞ്ഞുകൊണ്ട്, സ്ത്രീയാണ് എന്റെ ധനമെന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ കൈക്ക് പിടിച്ചു കൊണ്ടുപോകാൻ ആർക്കാണ് ആർജവമുള്ളത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് മനസ്സിലാക്കിക്കോ, സ്ത്രീധനത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ പദവി, ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത് ആ പെണ്ണിന് ഒരു പുരുഷൻ അങ്ങോട്ട് കൊടുക്കുന്ന മഹറാണ്. ആ മഹർ കൊടുക്കാതെ കണ്ട് ആ പെണ്ണിന്റെ ശരീരത്തിലുള്ള ഒരു രോമത്തോളം തൊടാൻ ചെറുപ്പക്കാരെ നിങ്ങൾക്ക് അനുവാദമില്ല.